SN പുരം കാട്ടിപ്പറമ്പ് സവിത ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി.
ഇത്രയും വലിയൊരു ക്ഷേത്രമാണെന്ന് പുറത്തു നോക്കിയാൽ മനസ്സിലാകുന്നില്ല. പക്ഷെ ഇത്രയും നന്നായി എത്രയോ പേരുടെ അശ്രാന്ത പരിശ്രമം ഇതിന്റെ പിന്നിലുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പല സപ്താഹ യജ്ഞത്തിനും നേതൃത്വം വഹിച്ചിട്ടുണ്ട്. ഇവിടെ ഇത്രയും ജനങ്ങൾ കൂടി ഇത്രയും ഭംഗിയായി ചെയ്ത ഈ സംരംഭം വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ വീക്ഷിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയ ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ കെ സുരേന്ദ്രൻ അവറുകൾ, സെക്രട്ടറി രജീഷ്, മറ്റു ഭാരവാഹികൾ എല്ലാവരും തീർച്ചയായും അഭിനന്ദനം അറിയിക്കുന്നു.
കാട്ടിപ്പറമ്പ് സവിത ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലെ കലശ മഹോത്സവവും 35-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ഏപ്രിൽ 27 മുതൽ മെയ് 4 വരെ നടക്കും. ജയകുമാർ പ്രായിൽ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ഭക്തശ്രീ മണപ്പുറം ഉദയകുമാറാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ മുരളീധരൻ നമ്പൂരി പുല്ലയിലില്ലം, ക്ഷേത്രം മേൽശാന്തി വിനോദ് ശാന്തി കടച്ചിറ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദേവസ്വം പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ഗ്രന്ഥസമർപ്പണം നിർവഹിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും രതീഷ് വീട്ടിലേക്ക് വരിക. അപ്പൊ എങ്ങനെയോ മണപ്പുറത്ത് വന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എന്റെ വീട്ടിലേക്ക് വരിക. പണ്ട് ഇവിടെ ശ്രീരാമക്ഷേത്രത്തിന് ഇവിടേക്ക് വന്ന ഒരാളുണ്ട്, മണപ്പുറം ഉദയകുമാർ, ആശാന്റെ കൂടെ വന്നതാണ്. അദ്ദേഹം ഇപ്പോൾ ആചാര്യനായിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആരോടും എന്റെ വീട് കണ്ടുപിടിച്ച് സെക്രട്ടറി വരികയാണ്. സെക്രട്ടറി എന്നെ വിളിക്കാൻ വന്നത് ഒരു നവാഹയജ്ഞത്തിനായിരുന്നു, ഡിസംബറിലായിരുന്നു. അപ്പൊ ഈ ഒരു പരിചയം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഞാൻ ഒരാഴ്ച മുമ്പാണ് ഇങ്ങോട്ട് വിളിച്ചത്. കാരണം വളരെ വർഷങ്ങളായിട്ട് ഈ ഫോൺ നമ്പർ എന്റെ ഫോണിൽ കിടക്കുകയാണ്. അടിച്ചിട്ടിരിക്കുന്നത് സവിതാ കാട്ടിപ്പറമ്പിലെന്ന് പറഞ്ഞാണ്.